കൂട്ടുകാരെ എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും നാരങ്ങ മിഠായിലേക്ക് സ്വാഗതം. ഇത് ഒരു പഴക്കൂടയാണ് കേട്ടോ. അപ്പം ഞാൻ വെച്ചേക്കണത് തക്കാളിയാണെങ്കിലും ആപ്പിളോ മുന്തിരിയോ എന്ത് വേണമെങ്കിലും നമുക്കിതിൽ വെക്കാം. ഇത് ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത് പേപ്പർ ഗ്ലാസും പിന്നെ കുറച്ച് വാഴ നാരുകൊണ്ട്, വാഴക്കൈ കൊണ്ടാണ് ഇതുണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് കുറച്ച് വാഴക്കൈ ഇതുപോലെ അതിൻ്റെ ഇലയെല്ലാം കളഞ്ഞിട്ട് എടുത്തിട്ട് അതിൻ്റെ ഒരറ്റം, വാഴക്കൈയുടെ ഒരറ്റം നമുക്ക് ഇതുപോലെ റബ്ബർ ബാൻഡ് ഇട്ട് ഉറപ്പിക്കാം. മറ്റേ തല ഒപ്പം വെച്ചിട്ട് വേണം കേട്ടോ. എന്നിട്ട് നമ്മൾ ഒരു പിന്നോ അല്ലെങ്കിൽ ചാക്ക് തുന്നണ സൂചി ഉണ്ടല്ലോ, അത് എന്തെങ്കിലും വെച്ചിട്ട് ഇത് ഇതുപോലെ ആ വാഴനാരെല്ലാം കീറി കൊടുക്കുക. ഇങ്ങനെയെല്ലാം നമ്മൾ കീറി അതിൻ്റെ കനം കുറയ്ക്കുക. കണ്ടോ? അപ്പം നമ്മൾ എല്ലാം കീറിയെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ പല്ലകലമുള്ള ഒരു ചീപ്പെടുത്തിട്ട്, തലയിരുന്ന ചീപ്പുണ്ടല്ലോ, അതെടുത്തിട്ട് ഇതുപോലെ ഒന്ന് ചീകി കൊടുക്കുക. അങ്ങനെ ചീകുമ്പോൾ അതിൻ്റെ ഉള്ളിലുള്ള ചെറിയ നാരുകളൊക്കെ പോയി കിട്ടും. അപ്പോൾ കണ്ടോ, നമ്മൾ അത് ചീകി ഉള്ളിലുള്ള നാരെല്ലാം കളഞ്ഞിട്ടുണ്ട്. ഇത്രയും നാര് നമുക്ക് വേണ്ട, എന്നാലും അതവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് മറ്റേ അറ്റം ഇതുപോലെ മുറിച്ച് കളയാം. അപ്പോൾ നമ്മൾ ഒപ്പം കിട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചീകാൻ എളുപ്പത്തിനാണ് ഒപ്പം പിടിച്ച് കെട്ടിയത്. ഇനി ഇതുപോലെ ഒരു പേപ്പർ ഗ്ലാസ് എടുക്കുക. പേപ്പർ ഗ്ലാസ് ഒരല്പം ബലമുള്ള ഗ്ലാസ് എടുക്കണം കേട്ടോ. എന്നിട്ട് ആ ഗ്ലാസിൻ്റെ ഒരു സൈഡ് ഇതുപോലെ മുറിച്ച് കൊടുക്കുക. ഏകദേശം ഒരേ വീതിയിൽ ഇങ്ങനെ മുറിച്ച് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ആ ഗ്ലാസിൻ്റെ അടിഭാഗത്തായിട്ട് കുറച്ച് പശ തൂത്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ആ ചീകി വെച്ചേക്കുന്ന വാഴനാര് ഇതുപോലെ വെച്ചിട്ട് അതിൻ്റെ ചുറ്റും കെട്ടിക്കൊടുക്കണം. ഇതിങ്ങനെ ചുറ്റിയെടുക്കുക.
എന്നിട്ട് ഇടയ്ക്ക് ഇത്തിരി പശ തൂത്ത് കൊടുക്കുക. അപ്പം അതിലൊട്ടിയിരുന്നോളും. എന്നിട്ടിതിങ്ങനെ അടിഭാഗം നല്ലോണം ചുറ്റി കൊടുക്കുക. അപ്പം നമ്മൾ അടിഭാഗം ചുറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ദേ ഇതുപോലെ താഴെ കമിഴ്ത്തി വയ്ക്കുക. അപ്പം നമ്മൾ കൂടയുടെ അടിഭാഗമാണ് ചുറ്റിയെടുത്തത്. ഇനി വീണ്ടും നാരെടുത്തിട്ട് നമ്മൾ ആ ഗ്ലാസ് കീറിയ ഭാഗമുണ്ടല്ലോ, അതിങ്ങനെ ഒന്നിടവിട്ട് ഒന്നിടവിട്ട് പീസ് പൊക്കി അതിൻ്റെ ഉള്ളിലേക്ക് വാഴനാര് ചുറ്റി കൊടുക്കുക. ദേ ഇതുപോലെ ചുറ്റി കൊടുക്കുക. ഇപ്പം നമ്മൾ അത്രയും ചുറ്റി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നിവർത്തി പിടിച്ചിട്ട് ഇതുപോലെ ഈ ഭാഗങ്ങളെല്ലാം ഉള്ളിലേക്ക് ആക്കി കൊടുക്കുക. എന്നിട്ട് ഒട്ടിയിരിക്കാത്ത ഭാഗമൊക്കെ വേണമെങ്കിലൊന്ന് പശ തേച്ച് വീണ്ടും ഒട്ടിച്ചു കൊടുക്കുക. ഇപ്പം അതാ നമ്മൾ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ഗ്ലാസ് എല്ലാം ഗ്ലാസ് ആ കീറിയതൊക്കെ ഇങ്ങനെ കൊട്ട പോലെ അകത്തേക്ക് ആക്കുക, ഇതേതുപോലെ. എന്നിട്ട് വീണ്ടും ഇതിൻ്റെ പുറത്തുനിന്ന് പിന്നെ ഇങ്ങനെ പിടിച്ചിട്ട് ചുറ്റി കൊടുക്കുക. അപ്പോൾ ഏതെങ്കിലും ഭാഗം വിട്ടു പോരുമ്പോൾ അവിടെ അല്പം പശ തേച്ച് പിടിപ്പിച്ചാൽ മതി. അങ്ങനെ മുകളറ്റം വരെ ഒന്നിടവിട്ട് വാഴനാരെടുത്ത് ചുറ്റി ചുറ്റി കൊടുക്കുക.
ഇപ്പം നമ്മൾ മുകൾ ഭാഗം വരെ ചുറ്റിയെടുത്തിട്ടുണ്ട്. കണ്ടോ? ഇനി ഇതിൻ്റെ മുകളിൽ നല്ലപോലെ പശ തൂത്ത് കൊടുക്കണം. അപ്പം നമ്മൾ ആ ഗ്ലാസ് ഇതുപോലെ അകന്നിരിക്കാൻ വേണ്ടിയിട്ട്, മുറിച്ചത് കൊട്ട പോലെ അകന്നിരിക്കാൻ വേണ്ടിയിട്ടാണ് വാഴനാരെല്ലാം ചുറ്റി കൊടുത്തത്. ഇനി അതിൻ്റെ മീതെ ആ വാഴനാരിൻ്റെ മുകളിൽ കൂടെ നല്ലപോലെ പശ തേച്ച് കൊടുക്കുക. ഇനി നമുക്ക് ആ ഗ്യാപ്പുള്ളിടത്ത് എല്ലായിടത്തും നാര് ഫില്ല് ചെയ്ത് കൊടുക്കുക. ഇതുപോലെ ചുറ്റി കൊടുക്കുക. അവസാനം വരുമ്പോൾ നാല് നാര് കനം കുറഞ്ഞതെടുക്കണം. ചുറ്റി പിടിപ്പിക്കാൻ എളുപ്പമാണ്. ഇടയ്ക്ക് പശ തൂത്ത് കൊടുക്കുക. വീണ്ടും ഗ്യാപ്പുള്ളിടത്ത് ഇതുപോലെ നാര് ചുറ്റി കൊടുക്കുക. എഴുന്നേൽക്കുന്ന നാരെല്ലാം പശ തൂത്ത് ഒട്ടിക്കുക. അപ്പം നല്ലപോലെ ബലം കിട്ടും. അപ്പം നമ്മുടെ കൂട റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിന് ഒരു പിടി ഉണ്ടാക്കണം. കൂടയ്ക്ക് വാഴനാര് കൊണ്ട് തന്നെ ഒരു പിടി ഉണ്ടാക്കുക. അതിന് ഇത്തിരി ബലമുള്ള വാഴക്കൈയുടെ കഷ്ണം എടുക്കുക. എന്നിട്ടത് രണ്ട് സൈഡിലും പശ വെച്ചോ അല്ലെങ്കിൽ സ്റ്റാപ്ലർ അടിച്ചോ ഉറപ്പിച്ച് നിർത്തുക. അപ്പം ഞാനിത് പശ വെച്ചാണ് ഒട്ടിച്ചേക്കുന്നത്. അപ്പം നമ്മുടെ പഴക്കൂട റെഡി ആയിട്ടുണ്ട്. കണ്ടോ? ഇനി ഇതിലേക്ക് ഞാനിപ്പോൾ ഇവിടെ കുറച്ച് തക്കാളി ഇരിപ്പുണ്ട്, അതിട്ട് കാണിച്ചു തരാം. ഇനി പഴം തന്നെയല്ല, നമുക്ക് ഉള്ളി ഒക്കെ അല്ലി തിരിച്ച് ഒക്കെ കേടുവരാതെ പുറത്ത് വയ്ക്കാൻ നല്ലതാണ്. അപ്പോൾ പേപ്പർ കപ്പും വാഴനാരും ഉപയോഗിച്ചുണ്ടാക്കിയ പഴക്കൂട എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക. വീണ്ടും വേറെ വീഡിയോ ആയിട്ട് വരാം. Thank you.